നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ചരിത്രപ്രസിദ്ധമായ കണ്ണവം വെളുമ്പത്ത് മഖാം ഷെരീഫ് ഉറൂസ് സെപ്റ്റംബർ ഇരുപത്തിയെട്ട് മുതൽ ഒക്ടോബർ രണ്ട് വരെ നടക്കുമെന്ന് സംഘാടകർ കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ചരിത്രപ്രസിദ്ധമായ കണ്ണവം വെളുമ്പത്ത് മഖാം ഉറൂസ് സെപ്റ്റംബർ ഇരുപത്തിയെട്ട് മുതൽ ഒക്ടോബർ രണ്ട് വരെ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തെട്ട്, ഇരുപത്തൊൻപത്, മുപ്പത്, ഒക്ടോബർ ഒന്ന്, രണ്ട് തീയതികളിൽ ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങൾ വെളുമ്പത്തെ പുണ്യഭൂമിയിൽ പ്രത്യേകം സജ്ജമാക്കിയ ഹിദായത്ത് നഗറിൽ സ്ത്രീകൾക്ക് പ്രത്യേക സ്ഥല സൗകര്യത്തോടെ വിപുലമായ രീതിയിൽ നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. പതാക ഉയർത്തൽ, ഉദ്ഘാടന സമ്മേളനം, മതപ്രഭാഷണം, മജ്ലിസുന്നൂർ, സ്വലാത്ത് വാർഷികം, ദിക്ർ ഹൽക്ക, ബുർദ മജ്ലിസ്, ഷാദുലി റാത്തീബ്, സൗഹൃദ സംഗമം, ഘോഷയാത്ര, പൊതുസമ്മേളനം, അന്നദാനം തുടങ്ങിയ സെഷനുകളായി സയ്യിദന്മാർ, പണ്ഡിതന്മാർ, മന്ത്രിമാർ, സാംസ്കാരിക നേതാക്കൾ, ഉദ്യോഗസ്ഥ പ്രമുഖർ തുടങ്ങിയവർ സംബന്ധിക്കും.
സെപ്റ്റംബർ ഇരുപത്തെട്ടിന് രാവിലെ പത്ത് മണിക്ക് ഉറൂസ് പരിപാടികൾക്ക് തുടക്കം കുറിച്ച് സയ്യിദ് മുഹമ്മദ് സഫ്വാൻ തങ്ങൾ പതാക ഉയർത്തും. തുടർന്ന് പാണക്കാട് സയ്യിദ് മുഈനലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് മജ്ലിസുന്നൂർ ആധ്യാത്മിക സദസ്സ് നടക്കും. രണ്ടേ മുപ്പതിന് ഇസ്ലാമിക ചരിത്ര കഥാപ്രസംഗം, രാത്രി എട്ടിന് സ്വാലിക് വാർഷികം എന്നിവയും ഉണ്ടാകും.
ഒരു അജ്മീറായി മാറും. അത്രയും പ്രധാനപ്പെട്ട മഹൽ വ്യക്തിത്വങ്ങളാണ് ഇവിടെ അന്തി ഉറങ്ങുന്നത്. അതിന്റെ പുണ്യങ്ങളും അതിന്റെ ബഹുമാനങ്ങളും നിങ്ങൾ കണ്ടെത്തണം. അത് അത് പ്രകാരമായിരിക്കണം ഇവിടെയുള്ള ഉറൂസിന്റെ പരിപാടികളൊക്കെ എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അവരുടെ വാക്കുകൾ ശിരസാ വഹിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഉറൂസ് ഇവിടെ നടത്തുന്നത്.
ഇരുപത്തൊമ്പതിന് രാവിലെ ഒൻപത് മണിക്ക് മതവിജ്ഞാന സദസ്സ്, ഉച്ചക്ക് നടക്കുന്ന സൗഹൃദ സംഗമം സ്പീക്കർ എ എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്യും. രാത്രി ഏഴിന് ദിക്കർ ദുവാർ മജ്ലിസ്, മുപ്പതാം തീയതി രാവിലെ മതവിജ്ഞാന സദസ്സ്, ഉച്ചക്ക് രണ്ടിന് മദ്ഹുറസൂൽ പ്രഭാഷണം കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന ജനറൽ സെക്രട്ടറി സയ്യിദ് ഖലീലുൽ ബുഖാരി കടലുണ്ടി ഉദ്ഘാടനം ചെയ്യും. അബ്ദുൽ ലത്തീഫ് സഖാഫി കാന്തപുരം മുഖ്യ പ്രഭാഷണം നടത്തും. ഒക്ടോബർ ഒന്നിന് രാവിലെ പത്ത് മണിക്ക് നടക്കുന്ന പൊതുസമ്മേളനം സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. സമാപന ദിവസമായ ഒക്ടോബർ രണ്ടിന് രാവിലെ പത്തിന് സമാപന പ്രാർത്ഥനാ സദസ്സ് സയ്യിദ് മഷ്റൂർ അസ്ലാം തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. കൂട്ടപ്രാർത്ഥനയ്ക്ക് ചെറുമോത്ത് ഉസ്താദ് നേതൃത്വം നൽകുമെന്ന് സംഘാടകരായ പള്ളി committee president A T Ali Haji, general secretary C K Yusuf Haji, treasurer Ashraf Haji Koodal, Urs media chairman Shafnas M P എന്നിവർ കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. Samagra news, Kuthuparamba.